ഈ പട്ടിക്കാട് ഭാഗത്തുനിന്നേ പെരിന്തൽമണ്ണ മലപ്പുറം ഭാഗത്തേക്കൊക്കെ പോകാനുള്ളൊരു കുറുക്കാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ പട്ടിക്കാട്, വലമ്പൂര്, kootil, mankada റൂട്ട്. ഈ ഒരു റൂട്ടിൽ ഹോട്ടലുകൾ തീരെ ഇല്ല. അപ്പം ഞാനെൻ്റെ ജോലിയുടെ ആവശ്യാർത്ഥം ഈ ഒരു ഭാഗത്താണ് മൂന്നാല് ദിവസമായിട്ടുള്ളത്. മൂന്നാല് ദിവസമായിട്ട് സെർച്ച് ചെയ്തിട്ട് അവസാനം കണ്ടെത്തിയ ഒരു ഹോട്ടലാണ് ഇത്. ഇവിടെ porota യും beef ഉം അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം porota ഫ്രഷ് ആയിരുന്നു. ഞാനൊരു പന്ത്രണ്ട് മണിക്ക് കയറിയിട്ടും ഫ്രഷ് porota കിട്ടി. അതേപോലെ തന്നെ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള നല്ല ഫ്രൈ ആയിട്ടുള്ള ബീഫായിരുന്നു, അതും കുഴപ്പമുണ്ടായിരുന്നില്ല. Hotel ahwaan നമ്പറൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. ഇവിടെ ഊണ് ഉണ്ടെന്നാണ് അറിഞ്ഞത്, പക്ഷെ ഊണ് ആ ഒരു സമയത്ത് ആയിട്ടുണ്ടായിരുന്നില്ല. അത് എങ്ങനെ ഉണ്ടെന്ന് അറിയത്തില്ല. ബിരിയാണിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഈ ഒരു ഭാഗത്ത് കൂടി സഞ്ചരിക്കുന്നവർക്ക് ഹോട്ടൽ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വലിയ കുഴപ്പമില്ലാത്തൊരു ഓപ്ഷനാണിത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഭാഗത്ത് കൂടി സഞ്ചരിക്കുന്നവരുണ്ടെങ്കിൽ അവിടെ കയറിക്കോളൂ. പിന്നെ അവിടുന്ന് പുറത്തോട്ട് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ ആണ് കേട്ടത്. നല്ല രസമുണ്ടല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Family tales.